എന്താണ് അവിടെ പണി? ഹലോ, എന്താ പണി? സോപ്പൊക്കെ തീർത്തോ? ഏ, എന്റെ ഈശ്വരാ, വെള്ളം മുഴുവൻ തീർത്തു, സോപ്പും മുഴുവൻ തീർത്തു അല്ലേ? അയ്യയ്യോ, മതി മതി, കേറിക്കോ, കുളിക്കണ്ടേ? ഏ, ദൈവമേ, കുളിച്ചാലോ? ഏ, കേട്ടില്ല. തോർത്തെടുത്തിട്ട്, ആ തോർത്തെടുത്തിട്ട് വരുന്ന അത്രയും നേരം കളിക്കാലോ അല്ലേ? ആ, തോർത്തെടുത്തിട്ട് വരാം. ആ ശരി ശരി, തോർത്തെടുത്തോളാം. ഇനി മതി കേട്ടോ, വെള്ളത്തിൽ കളി മതി, നിർത്തിക്കോ. ഓക്കെ, ഇനി നമുക്ക് കുളിക്കാം കേട്ടോ. നാളെ കുളിക്കണ്ട, ഇന്ന് കുളിക്കാം. നാളെ വേണ്ട, അപ്പൊ വെള്ളത്തിൽ കളിച്ചിട്ട് മുഴുവൻ കുളിച്ച പോലെ ആയല്ലോ. അപ്പൊ ഇന്നോ, ഇന്നെന്താ ചെയ്യാ? ഇന്ന് വെള്ളത്തിൽ കളിക്കാം, നാളെ കുളിക്കാം. അങ്ങനെയാ? നാളെ കുളിക്കാം. അപ്പൊ ഇന്നെന്താ ചെയ്യാ? അമ്മോ, സ്വന്തം കുളിക്കാൻ പോവാ? വേണ്ട, അമ്മേനെ ഒന്നും കുളിപ്പിക്കല്ലേ. No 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 no, പോടാ. വേണ്ട, വെള്ളം അവിടെ വെക്ക്. No no no, അയ്യയ്യോ കുഞ്ഞലോ, വികൃതി കളിക്കല്ലേ. പോടാ ചെക്ക. വേണ്ടേ വേണ്ടേ. ആ, അമ്മ വെള്ളം ഓഫാക്കൂട്ടാ, പിന്നെ വെള്ളം ഉണ്ടാവില്ല. ആ, കളി നിർത്തിക്കോ, നിർത്തിക്കോ, നിർത്തിക്കോ. ഏയ്, ഛേ. നിക്കടാ അവിടെ, നിക്കടാ അവിടെ. ശ്ശേ.
ചെവി ഞാൻ പൊന്നാക്കി തരാം കേട്ടോ. ചെവി ഞാൻ പൊന്നാക്കി തരാം. പൊന്നാക്കണ്ട. എന്നാ വെള്ളത്തിൽ കളി നിർത്തിക്കാം. Good bye. High five, high five. അമ്മ തോർത്തെടുത്തിട്ട് ഓടി വരാം. പെട്ടെന്ന് കുളിക്കാം, പെട്ടെന്ന് പോകാം. ഓക്കെ?
ഓക്കെ.
ആ.